വിശുദ്ധ സ്നാപക യോഹന്നാൻ നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മളൊക്കെ ആധുനികമായ ഒരു ചിന്തയിൽ വലിയ വില കൊടുക്കേണ്ട ഒരാളല്ല. കാരണം നമ്മൾ പറയും സംസ്കാരമില്ലാത്ത ഒരാളായിരുന്നു സ്നാപക യോഹന്നാൻ. അന്ന് പട്ടു വസ്ത്രങ്ങളും മൃദുല വസ്ത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് അങ്ങേരിട്ടുകൊണ്ട് നടന്നത് തോൽ വസ്ത്രങ്ങളാണ്. നല്ല ഒന്നാന്തരം ഭക്ഷണ സാധനങ്ങൾ അന്നും ഉണ്ടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും ഒക്കെ ഭക്ഷണം കഴിച്ചിരുന്ന വാർത്തകളൊക്കെ നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. സ്നാപകൻ കഴിച്ചിരുന്നത് വെട്ടുക്കിളികളും കാട്ടുതേനുമായിരുന്നു. നമ്മൾ പറയുന്ന ഒരു കാട്ടുമനുഷ്യൻ, അദ്ദേഹത്തെ നമ്മൾ പള്ളി കയറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംശയമുണ്ട്. സ്നാപകൻ നെടുങ്കുന്നം പള്ളി വന്നായിരുന്നെങ്കിൽ നമ്മൾ കയറ്റുമായിരുന്നു എന്ന് എനിക്ക് സാരമായ സംശയമുണ്ട്. ഈ തോൽവസ്ത്രവും കാട്ടുതേനും പിന്നെ വെട്ടുക്കിളികളും ഒക്കെ ആയിട്ട് വന്നാൽ. അതുപോലെ അദ്ദേഹം ജീവിച്ചിരുന്നതെല്ലാം മരുഭൂമിയിലും വനാന്തരങ്ങളിലുമൊക്കെയായിരുന്നു. ഒരു മാനസിക സംസ്കാരമൊന്നുമില്ലാത്ത, ആധുനിക സംസ്കാരമില്ലാത്ത ഒരു മനുഷ്യൻ. അദ്ദേഹം പട്ടണത്തിൽ വന്ന് വിളിച്ചു പറയുകയാണ്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞാൽ വല്ലവരും വിശ്വസിക്കുമോ? അപ്പൊ നമ്മൾക്ക് നമ്മുടെ ആധുനിക ചിന്തയിൽ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു സ്നാപക യോഹന്നാൻ. നമ്മളിന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതം തരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. അത് നമ്മൾ നമ്മുടെ മാനുഷികമായ കാഴ്ചപ്പാടിലെ വിജയമൊന്നുമല്ല, ദൈവത്തിന്റെ കാഴ്ചപ്പാടിലെ വിജയം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം ശരിക്കും ഒരു പരാജയമായിരുന്നു നമ്മൾ നോക്കിയാൽ. കാരണം ജനങ്ങളെല്ലാം തിങ്ങിക്കൂടി നിൽക്കുമ്പം വല്ലോരും പറയുമോ, ഞാനല്ല അവനാണ്, ഞാൻ അവന് വഴിയൊരുക്കാൻ വന്നവനാണെന്നൊക്കെ വല്ലോരും പറഞ്ഞ ആൾക്കാരെയെല്ലാം ഈശോയുടെ അടുത്തോട്ട് വിടുവോ? നമ്മളുമാണെങ്കിൽ നമ്മൾ തന്നെ ഒരു സഭയുണ്ടാക്കാൻ നോക്കിയേനെ, ആൾക്കാരെയെല്ലാം വെച്ചോണ്ടല്ലേ. കാരണം ജനമെല്ലാം തിങ്ങിക്കൂടുക സ്നാപകന്റെ അടുത്ത്. ഈശോയുടെ അടുത്ത് അന്ന് അത്രയും ആൾക്കാർ കൂടിയിട്ടില്ല. ജനമെല്ലാം തിങ്ങിക്കൂടുമ്പോ ഞാൻ അവന്റെ വഴികാട്ടി മാത്രമാണെന്ന് പറഞ്ഞ് നല്ല പ്രായത്തിൽ, അല്ലേ, മുപ്പത് വയസ്സ്, ഈശോയ്ക്ക് മുപ്പത് വയസ്സ്, യോഹന്നാൻ ഒരു ആറ് മാസം മുമ്പേ ജനിച്ചു, അത്രയേ ഉള്ളൂ. നല്ല പ്രായത്തിൽ അദ്ദേഹം ഈശോയ്ക്ക് വഴിമാറിക്കൊടുക്കുകയാണ്. നമ്മൾ പറയും മണ്ടത്തരമാണ് കാണിച്ചത്, കുറച്ചും കൂടെ ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കേണ്ടതായിരുന്നു, കുറച്ചും കൂടെ കുറച്ച് ആൾക്കാരെയൊക്കെ വിട്ടാൽ മതിയായിരുന്നു, കുറച്ചു പേരെയൊക്കെ യോഹന്നാന്റെ കൂടെ പിടിച്ചു നിർത്തി അദ്ദേഹവും ഒരു ഒരു ഗുരുവായി മാറേണ്ടതായിരുന്നു. എന്നിട്ടോ അവസാനം രാജാവിനെതിരെ സംസാരിക്കാൻ പോയി. അതൊക്കെ നമ്മുടെ കാഴ്ചപ്പാടിൽ മണ്ടത്തരമാണ്. രാജാക്കന്മാരെയൊക്കെ ശല്യപ്പെടുത്താൻ പാടുണ്ടോ? രാജാവ് ഇച്ചിരി തെറ്റൊക്കെ ചെയ്ത് ജീവിച്ചാലും നമ്മൾ പറയാൻ പാടില്ല. വലിയ സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൽ പോരെ, നമുക്ക് പ്രശ്നമൊന്നുമില്ലാതെ സന്തോഷമായിട്ട് ജീവിച്ചാൽ പോരെ, ഇങ്ങേരെന്നത്തിനായി ഈ രാജാവിനെ വിമർശിക്കാൻ പോയത്? അവസാനം ശിരസ് ഛേദിച്ച് അദ്ദേഹം മരിക്കുകയാണ്. നമ്മുടെ കണക്കുകൂട്ടലുകളിൽ മഹാമണ്ടത്തരാണ് ഈ സ്നാപക യോഹാൻ കാണിച്ചത്. അങ്ങനെ ഒരു വലിയ മണ്ടത്തരം കാണിച്ചയാളുടെ തിരുനാളാണ് ബുദ്ധിമാന്മാരായ നെടുങ്കുന്നംകാര് ആഘോഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വിഷയമാണത്. നമ്മൾ ഈ ക്രൈസ്തവ സുവിശേഷം പറയുന്ന ഒരു വിജയം അതെന്താണ്? ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യന്മാരെല്ലാം കർത്താവിന്റെ അടുക്കൽ വരികയാണ്. അവർ എഴുപത്തിരണ്ട് പേരെ കർത്താവ് അയച്ചു. നിങ്ങൾ എല്ലായിടത്തും പോയി സുവിശേഷം പറയുക, നിങ്ങൾക്കെല്ലാ ശക്തികളുമുണ്ട്, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്നെല്ലാം പറഞ്ഞ് അയച്ചു. അവരെല്ലാം ചെന്ന് സുവിശേഷം പറഞ്ഞു. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പിശാചുക്കളെല്ലാം ഒഴിഞ്ഞുപോയി ആൾക്കാരിൽ നിന്ന്. ഒത്തിരി രോഗശാന്തി നടന്നു. അവർക്കങ്ങ് വലിയ വിസ്മയം. അവരെല്ലാവരും കൂടെ തിരിച്ചു വന്ന് ആവേശത്തോടെ കർത്താവിനോട് സംഭവിച്ചതെല്ലാം പറയുകയാണ്. ഉടനെ കർത്താവ് അതെല്ലാം കേട്ടിട്ട് പറഞ്ഞ ഒരു വാക്യമുണ്ട്, അരൂപികൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നുള്ളതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട. അരൂപികൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നുള്ളതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിലാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്. കർത്താവ് നമുക്ക് തരുന്ന സന്ദേശം നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒരു വിജയമൊന്നുമല്ല, നമുക്ക് നമ്മളെ ഓരോരുത്തരെയും സ്വർഗത്തിന് അർഹരാക്കി മാറ്റുക. അത് സ്വർഗത്തിന് അർഹനായി ജീവിക്കണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നിറവേറ്റണം. സ്നാപകനെ സംബന്ധിച്ച ദൈവത്തിന്റെ ഹിതം എന്തായിരുന്നു? രക്ഷകന് വഴിയൊരുക്കുക. അദ്ദേഹം അത് മാത്രം ചെയ്തു. അദ്ദേഹം അത് മാത്രമേ ചെയ്തുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. വഴിയൊരുക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്മാറുകയാണ്. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായിട്ട് മാറേണ്ടത് നമ്മൾ കാണുന്ന ഭൗതികമായ ലക്ഷ്യങ്ങളെക്കാളും ദൈവത്തിന്റെ ഹിതം എന്താണ്? എൻ്റെ കുടുംബത്തെ സംബന്ധിച്ച ദൈവത്തിന്റെ ഹിതം, എൻ്റെ മക്കളെ സംബന്ധിച്ച ദൈവത്തിന്റെ ഹിതം, എൻ്റെ ദാമ്പത്യത്തെ സംബന്ധിച്ച ദൈവത്തിന്റെ ഹിതം എന്താണ്? എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച ദൈവത്തിന്റെ ഹിതം എന്താണ്? ദൈവം എന്തിനാണ് എന്നെ സൃഷ്ടിച്ചത്? ദൈവം എന്തിനാണ് എന്നോട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നത്? ദൈവം എന്തിനാണ് എന്നെ ചില ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നത്? ആ ദൗത്യം നിർവഹിച്ച് സ്നാപകനെ പോലെ പിന്മാറാൻ സാധിക്കുന്ന ഒരു മനസ്സ്, പ്രിയപ്പെട്ടവരെ, അതാണ് ഏറ്റവും ആത്മീയമായി വളർന്ന ഒരു വ്യക്തിയുടെ ലക്ഷണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഞാൻ എൻ്റെ ദൗത്യം മാത്രമേ നിറവേറ്റിയുള്ളൂ. ഞാൻ ഉപയോഗശൂന്യനായ ഭൃത്യനാണ്. എന്നോട് പറഞ്ഞത് ഞാൻ ചെയ്തു, അത്രമാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുക, അതാണ് നിങ്ങളെ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതാനായിട്ട് സഹായിക്കുക. അല്ലാതെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളും ചെയ്ത മഹാകാര്യങ്ങളല്ല. നമ്മൾ പലപ്പോഴും മനുഷ്യനെ വിധിക്കുന്നത് അവൻ്റെ പ്രവൃത്തികൾ നോക്കിയാണ്. പ്രവൃത്തികൾ നോക്കി മാത്രം മനുഷ്യനെ വിധിക്കാൻ വിധിക്കരുതെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സക്കേവൂസിന്റെ പ്രവൃത്തി ഒന്നും നല്ലതല്ലായിരുന്നു, എങ്കിലും കർത്താവ് അവന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു, അവനെ സ്വീകരിച്ചു. പ്രവൃത്തി ദോഷമാണെങ്കിലും വ്യക്തിയെ കർത്താവ് സ്നേഹിക്കുകയാണ്. പാപിനിയായ സ്ത്രീ കുഴപ്പക്കാരിയായിരുന്നു. സമൂഹത്തിന്റെ മുമ്പിൽ അവൾ പാപം ചെയ്തു. പക്ഷേ കർത്താവ് അവളെ അവളിൽ ഉത്ഥാനത്തിന്റെ പ്രഥമ സാക്ഷിയാകാനുള്ള ഒരു സാധ്യത കാണുകയാണ്. പ്രവൃത്തികളെ പ്രവൃത്തികളെക്കാളും വലുതാണ് ഓരോ വ്യക്തിയും. നമ്മുടെയൊക്കെ ജീവിതത്തിലെ പ്രവൃത്തികൾ അനുസരിച്ചല്ല മനുഷ്യനെ നമ്മൾ അളക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഹിതം അതെന്താണെന്ന് അന്വേഷിച്ചറിഞ്ഞ് അത് നിറവേറ്റുവാനുള്ള ഒരു വലിയ മനസ്സ് രൂപീകരിക്കാനായിട്ട് സാധിക്കുക. നമ്മുടെയൊക്കെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ജീവിത ലക്ഷ്യം, അവര് പഠിച്ചു പഠിച്ച് വലിയ വലിയ ആളാവണം, പറ്റുമെങ്കിൽ ഈ നാട്ടിലൊന്നും നിൽക്കരുത്, വിദേശത്തെങ്ങാനും പോകണം, കുറേ പണം ഉണ്ടാക്കണം, എന്നിട്ട് നമുക്ക് നാട്ടിലൊരു വലിയ വീട് പണിയണം, ഇതൊന്നും ആയിരിക്കരുത് അവർക്ക് കൊടുക്കേണ്ട ജീവിത ലക്ഷ്യം. ദൈവത്തിന്റെ ഹിതം എന്താണോ അത് നിറവേറ്റുക, അത് കണ്ടെത്തി നിറവേറ്റുവാൻ. അപ്പോൾ ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് അന്വേഷിക്കും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വചനം വായിക്കും, നമ്മൾ ആരാധനയിൽ പങ്കെടുക്കും. അങ്ങനെ ദൈവത്തിന്റെ ഹിതം നിരന്തരം അന്വേഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ പ്രിയപ്പെട്ടവരായിട്ട് മാറുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, സ്നാപകൻ ദൈവഹിതത്തിനു വേണ്ടിയിട്ട് മാത്രം ജീവിച്ചു. ആ തന്നോട് പറഞ്ഞ കാര്യം മാത്രം അദ്ദേഹം ചെയ്തു. തൻ്റെ ദൗത്യം മാത്രം ചെയ്ത് പിന്നണിയിലേക്ക് മറഞ്ഞുപോയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മളും നമ്മുടെ ജീവിതങ്ങളെ ഭൗതികമായ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ വിധിക്കാതെ ദൈവേഷ്ടം നിറവേറ്റുന്ന ആ ഏക ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവൻ കേന്ദ്രീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.